أعوذ بالله من الشيطان الرجيم. قال فما خطبك يا سامري؟ قال بصرت بما لم يبصروا به فقبضت قبضة من أثر الرسول فنبذتها فنبذتها وكذلك سولت لي نفسي. قال فاذهب فإن لك في الحياة أن تقول لا مساس وإن لك موعدا لن تخلفه وانظر إلى أهلك الذي ظلت عليه عاكفا لنحرقنه ثم لننسفنه في اليم نسفا. സൂറത്ത് ത്വാഹ തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള ആയത്തുകളാണ്. മൂസ സാമിരിയോട് ചോദിച്ചു, നിനക്കെന്താണ് പറയാനുള്ളത്? അപ്പോൾ സാമിരി പറഞ്ഞു, ജനങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. എനിക്ക് ഒരു ദർശനം ലഭിച്ചു. ഞാനൊരു ദൂതൻ്റെ കാൽപ്പാടിൽ നിന്നും ഒരു പിടി മണ്ണെടുത്തു, എന്നിട്ടത് വിതറി. അങ്ങനെ ചെയ്യാൻ എൻ്റെ മനസ്സ് തോന്നിപ്പിച്ചു. മൂസ കൽപ്പിച്ചു, കടന്നു പോകൂ, ഇനി നിനക്ക് ജീവിതകാലം മുഴുവനും എന്നെ തുടരുതേ എന്ന് നിനക്ക് വിലപിച്ച് നടക്കേണ്ടി വരും. ഒരിക്കലും ലംഘിക്കപ്പെടാത്ത ഒരു വാഗ്ദാന ദിനത്തിൻ്റെ വിചാരണയും നിനക്കുണ്ട്. നീ ആരാധിച്ചുകൊണ്ടിരുന്ന നിന്റെ ദൈവത്തെ ഞാനിതാ ചുട്ടുകരിക്കുന്നു. എന്നിട്ടതിൻ്റെ ചാരം നാം കടലിൽ ഒഴുക്കുകയും ചെയ്യും. പശുക്കുട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ച് പൂജിച്ച കേസിൽ അവസാനമായി സാമിരിയെ മൂസാനബി വിചാരണ ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് ചില വിചിത്രമായ ന്യായങ്ങളാണ്. ഞാനൊരു ദൂതൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു മാലാഖയുടെ കാൽപ്പാടുകളൊക്കെ ഞാൻ കണ്ടു. ആ കാൽപ്പാടിൽ നിന്നെടുത്ത മണ്ണ് നേരത്തെ തന്നെ വാർത്തു വെച്ച വിഗ്രഹത്തിൽ വിതറി. അതോടെ ആ പ്രതിമക്ക് ജീവൻ വെച്ചു. അത് മുക്കറിടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്യാൻ എൻ്റെ മനസ്സ് എന്നെ പ്രേരിപ്പിച്ചു. ഈ ന്യായീകരണങ്ങളൊക്കെ അവൻ്റെ അടവുകളായിരുന്നു.
നമുക്കറിയാമല്ലോ, നമ്മുടെ മുസ്ലിം സമൂഹത്തിലും ഏതാണ്ട് ഇതേപോലുള്ള ദിവ്യന്മാരും ഔലിയാക്കന്മാരൊക്കെ തലപൊക്കാറുണ്ടല്ലോ. എനിക്ക് ഇന്ന ഇന്ന സിദ്ധികളൊക്കെ ഉണ്ട്, ഞാൻ രോഗം മാറ്റും, കളവ് മുതലെടുത്തു തരും, നിധി പുറത്തു കൊണ്ടുവരും, ഇങ്ങനെ പലവിധ വീരവാദങ്ങളും അവർ പ്രചരിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നബി തിരുമേനിയുടെ മുടി, നബി തിരുമേനിയുടെ ഉപയോഗിച്ചിരുന്ന പിന്നെ വസ്ത്രം, ചട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ വെള്ളത്തിലിട്ട് ആ വെള്ളം ജനങ്ങളെ കുടിപ്പിക്കുക, എന്നിട്ട് കാശ് വാങ്ങുക, ഇങ്ങനെ എത്ര എത്ര തട്ടിപ്പുകളാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എല്ലാ മതത്തിലും ഉള്ളത് തന്നെയാണ്. അപ്പൊ ഇവിടെ മൂസാ നബിയുടെ മുമ്പാകെ സാമിരി നടത്തിയ കള്ളവാദങ്ങൾ പൊളിഞ്ഞു. മൂസ അവനെ ശപിക്കുകയും മരണം വരെ ഞാൻ മ്ലേച്ഛനാണ്, എന്നെ ആരും തൊടരുത് എന്ന് വിലപിച്ച് നടക്കേണ്ട അവസ്ഥയും അവനുണ്ടായി. അവൻ നിർമ്മിച്ച ആ പ്രതിമ കത്തിച്ച് കടലിൽ ഒഴുക്കിയത് ജനങ്ങളത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആ പ്രതിമക്കൊരു ദിവ്യത്വവുമില്ല. കത്തിച്ചാൽ കത്തുന്ന ഒരു പ്രതിമ, ദിവ്യത്വം ഉണ്ടെങ്കിൽ അത് സ്വയം വിളിച്ചു പറയുമല്ലോ ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ അത് കത്ത് തന്നെയില്ല. അപ്പോൾ ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമായി സാമിരി വെറും ഒരു തട്ടിപ്പുകാരനായിരുന്നുവെന്നും അവനുണ്ടാക്കിയ ആ പ്രതിമയ്ക്ക് യാതൊരു ദിവ്യത്വവുമില്ല എന്നും.